നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അല്ലെങ്കിലും ഏച്ച് കെട്ടിയാൽ മുഴച്ചു തന്നെയായിരിക്കും ഇരിക്കുന്നത്. തനിക്ക് പറ്റിയ മുന്നണിയല്ല മഹാഗഡ്ബന്ധൻ അഥവാ ഇന്ത്യ മുന്നണിയെന്ന് നിതീഷ് കുമാർ തിരിച്ചറിഞ്ഞത് നല്ല രീതിയിൽ തന്നെയാണ്. എന്നും ബി ജെ പിക്കാരോട് വലിയ രീതിയിലുള്ള കൂറ് പുലർത്തിയിരുന്ന നിതീഷ് കുമാറിന് ഒരു കാലത്തും ശരിക്കും മതേതരവാദികളോട് അടുപ്പം കാണിക്കാൻ താല്പര്യമില്ലായിരുന്നു. അധികാര കൊതിയാണ് നിതീഷ് കുമാറിനെ ആർ ജെ ഡിയും കോൺഗ്രസുമായും അടുപ്പിച്ചത്. അത് താൽക്കാലിക മാത്രമെന്ന് അദ്ദേഹം തെളിയിച്ചു. നല്ല കാര്യം തന്നെ. ഏതായാലും പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് തന്നെ പറയേണ്ടി വരും. നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ ബി ജെ പിയുടെ സപ്പോർട്ട് തേടുകയാണ്. പക്ഷേ നിതീഷ് കുമാറിന് ഒരുപാട് അപമാനങ്ങൾ ഇനിയും സഹിക്കേണ്ടി വരും. നിതീഷ് കുമാർ നേരത്തെ കുറേ അപമാനങ്ങൾ സഹിച്ചാണല്ലോ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് R J D J D U കോംബോയോട് കൂടി മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത്. ഇപ്പോൾ ഇതാ പഴയതുപോലെ ബി ജെ പിയോട് ചെന്ന് ഒട്ടാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. കഴിഞ്ഞ തവണയും അങ്ങനെ ആയിരുന്നല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു സ്ഥാനാർത്ഥികളെല്ലാം ജയിച്ചത് ബി ജെ പിയുടെ വോട്ട് വാങ്ങിയാണല്ലോ. അപ്പോൾ ഇത്തവണയും അങ്ങനെ ചെയ്താൽ മാത്രമല്ലേ കുറച്ചധികം എം പിമാരെ ദേശീയ തലത്തിൽ കിട്ടുകയുള്ളൂ. അത് മനസ്സിലാക്കിയാകണം നിതീഷ് കുമാർ ജെ ഡി യുവിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. ഏതായാലും ഈ അവസരവാദിയെ എന്ത് പേരിട്ട് വിളിച്ചാലും മതിയാവുകയില്ല. നിതീഷ് കുമാർ എന്ന അവസരവാദിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ചാഞ്ചാടുന്ന വ്യക്തികൾ വളരെ അപൂർവമാണ്. ഒരു ഉളുപ്പുമില്ലാതെയാണ് പാർട്ടിയും മുന്നണിയുമൊക്കെ മാറി മാറി കളിക്കാൻ ഇങ്ങനെയുള്ളവർ ശ്രമിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല. ആർ ജെ ഡിയും ജനതാദൾ യുണൈറ്റഡും ഇനി സഖ്യത്തിലേക്കില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതിന് ഉണ്ടാക്കിയെടുത്ത ഒരു തിരക്കഥയായിരുന്നു കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്ത വിഷയം. എന്തിനാണ് നിതീഷ് കുമാർ നിങ്ങൾ ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ ഒരു പുതിയ തിരക്കഥ മെനയുന്നത്? നിങ്ങൾ നേരത്തെ തന്നെ ഈ അജണ്ട ബി ജെ പിയുമായി സെറ്റ് ചെയ്തതല്ലേ എന്ന് ജനങ്ങൾ ചോദിക്കുകയാണ്. അതിന് കൃത്യമായൊരു ഉത്തരം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അവസരവാദ രാഷ്ട്രീയമാണ് നിതീഷ് കുമാർ എന്നും പയറ്റിയിട്ടുള്ളത്. ബീഹാറിൽ ആർ ജെ ഡി തരംഗമായിരിക്കും ഇക്കുറി ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായി അറിയാം. അതിൽ ഒലിച്ചു പോവുകയാണ് ജെ ഡി യു സമ്മതിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് നിതീഷ് കുമാർ ജെ ഡി യുവിനെ എൻ ഡി എ പാളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. കാരണം ആർ ജെ ഡിയുടെ കൂടെ നിന്നാൽ ഉള്ള വോട്ട് കൂടി പോകും എന്ന ഭയമാണ് നിതീഷ് കുമാറിനുള്ളത്. സ്വന്തം പാർട്ടി മുങ്ങി താണുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തഞ്ച് സീറ്റുകൾ മാത്രമേ ജെ ഡി യുവിന് കിട്ടിയുള്ളൂ. ആർ ജെ ഡിക്കാകട്ടെ എൺപതിൽ കൂടുതൽ സീറ്റുകളും. അതങ്ങനെ വരികയുള്ളൂ. കാരണം ജെ ഡി യുവിലെ ഇത്തരത്തിലുള്ള അവസരവാദ രാഷ്ട്രീയം ജനങ്ങൾ മനസ്സിലാക്കിയാണ് ബീഹാറിൽ അവർക്ക് വോട്ട് നൽകാതിരിക്കുന്നത്. അതിനിയും കുറഞ്ഞു കുറഞ്ഞു തന്നെ വരും എന്നുള്ളത് നിതീഷ് കുമാർ മനസ്സിലാക്കിയാൽ നല്ലത്.